എ ഐ സാങ്കേതികവിദ്യ ശാസ്ത്രലോകം കീഴടക്കുന്ന കാലമാണ് നമുക്ക് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും മനുഷ്യൻ എ ഐയെ ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തിന് ഏറെ പറയണം, ഫോണുകളിൽ പോലും എ ഐ സാങ്കേതികവിദ്യ എത്തിയിരിക്കുകയാണ് നിലവിൽ. എന്നാൽ ഗുണങ്ങൾ ഏറെയുള്ള ഈ എ ഐ സാങ്കേതികവിദ്യയ്ക്ക് അതുപോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. ഈ എ ഐ സാങ്കേതികവിദ്യ കാരണം പണി പോയവരുടെ കണക്ക് ഏറെയാണ്. എ ഐ സാങ്കേതികവിദ്യയിലെ ആദ്യ പരീക്ഷകരും വിജയികളുമായ ചാറ്റ് ജി പി ടിയുടെ നിർമ്മാതാക്കൾ വിപ്ലവകരമായ ഒരു കണ്ടുപിടുത്തവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീണ്ടും. ചാറ്റ് ബോട്ടായ ചാറ്റ് ജി പി ടിക്ക് ശേഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് തരംഗം സൃഷ്ടിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണിത്. ടെക്സ്റ്റ് ടു വീഡിയോ മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഓപ്പൺ എ ഐ. ടെക്സ്റ്റ് രൂപത്തിൽ നിർദ്ദേശങ്ങളിൽ നിന്ന് പരമാവധി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോകൾ നിർമ്മിക്കാൻ കഴിയുന്ന സൊറ എന്ന വീഡിയോ ജനറേറ്റിംഗ് മോഡലാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്നിലധികം ഷോട്ടുകളും കഥാപാത്രങ്ങളും ഉയർന്ന ക്വാളിറ്റിയിൽ സൊറ ഉപയോഗിച്ച് നിർമ്മിക്കാൻ സാധിക്കും. സൊറയിലൂടെ നിർമ്മിച്ച സാമ്പിൾ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പരിശോധനാ ഘട്ടത്തിലുള്ള സൊറയെ തിരഞ്ഞെടുക്കപ്പെട്ട ഡിസൈനർമാർക്കും വിഷ്വൽ ആർട്ടിസ്റ്റുകൾക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കമ്പനി പരിഗണിക്കും. പരിശോധനാ ഘട്ടങ്ങൾക്ക് ശേഷം ഏവർക്കും ലഭ്യമാകുന്ന രീതിയിൽ സൊറയെ അവതരിപ്പിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. സൊറയെ ദോഷകരമായി ഉപയോഗിക്കാതിരിക്കുവാനുള്ള നടപടികൾ ഉറപ്പാക്കുമെന്ന് നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും ഇത് ഒരു ചോദ്യം തന്നെയാണ്. ദൃശ്യമാധ്യമങ്ങളിൽ സാങ്കേതികവിദ്യയുടെ ഉപയോഗം ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ് സൊറയിലൂടെ ഓപ്പൺ എ ഐ ലക്ഷ്യമിടുന്നത്. ഒറിജിനലിനെ വെല്ലുന്ന എ ഐ വീഡിയോകൾ വ്യാപകമാകുന്നതിനിടെ സൈബർ ലോകത്തെ വിപ്ലവകരമായ ഈ മാറ്റം എന്താകും സൃഷ്ടിക്കുക എന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ട വിഷയമാണ്.